ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന starmagic എന്ന ഒരൊറ്റ പരിപാടിയിലൂടെ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവളായി മാറിയ താരമാണ് ശ്രീവിദ്യ മുല്ലശ്ശേരി. രണ്ട് വർഷത്തോളമായി ശ്രീവിദ്യ മുല്ലശ്ശേരിയുടെ ആരാധകർ കാത്തിരിക്കുന്ന വിവാഹമാണ് നാളെ നടക്കാനിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ എട്ടിനാണ് ശ്രീവിദ്യയും സുഹൃത്തായ രാഹുലും വിവാഹിതരാകുന്നത്. ഇരുവരും നല്ല സുഹൃത്തുക്കളായിരുന്നു. പിന്നീട് പ്രണയത്തിലേക്ക് എത്തി. ഇന്നിപ്പോ ഇതാ അത് വിവാഹത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. കഴിഞ്ഞ വർഷം ജനുവരി ഇരുപത്തിരണ്ടിനാണ് ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. ചില പ്രതികൂല സാഹചര്യങ്ങൾ കൊണ്ടാണ് വിവാഹം ഇങ്ങനെ നീണ്ടു നിന്നത്. ഇപ്പോഴിതാ എല്ലാത്തിനും ഒടുവിൽ ഇരുവരും ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. ഇരുവരുടെയും ഹെൽത്തി വീഡിയോകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. നിരവധി പേരാണ് ഈ നവവധുവിനും നവവരനും ആശംസകൾ അറിയിച്ച് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയത്. പൊതുവെ ഹൽദി ചടങ്ങുകളിൽ എല്ലാവരും യെല്ലോ നിറത്തിലുള്ള വസ്ത്രങ്ങളാണ് ധരിക്കാറുള്ളത്. എന്നാൽ അതിൽ നിന്നും അല്പം വ്യത്യസ്തമായി ഗ്രീൻ നിറത്തിലുള്ള കോസ്റ്റ്യൂം അണിഞ്ഞായിരുന്നു ശ്രീവിദ്യയും ഭർത്താവ് രാഹുലും എത്തിയത്. നിരവധി പേരാണ് ഈ താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. നല്ലൊരു നടി, നർത്തകി എന്നതിലുപരി നല്ലൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടെയാണ് താരം. ശ്രീവിദ്യ തന്റെ വിശേഷങ്ങളെല്ലാം ആരാധകർക്കായി തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെക്കാറുണ്ട്. ശ്രീവിദ്യയുടെയും ഭർത്താവ് രാഹുലിന്റെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. മുമ്പൊരിക്കൽ ശ്രീവിദ്യ തന്നെ പറഞ്ഞിരുന്നു, ലൈഫ് is beautiful എന്ന സിനിമ പോലെയായിരിക്കണം ഞങ്ങളുടെ ജീവിതമെന്ന്. എന്നാൽ ഇത് ഞങ്ങളുടെ ആഗ്രഹം മാത്രമാണ്. എന്നാൽ ചിലപ്പോൾ മേജർ രവിയുടെ സിനിമകൾ പോലെ പൊട്ടലും ചീറ്റലുമൊക്കെയുള്ള ജീവിതമായിരിക്കും ഞങ്ങളുടേത് എന്നും ശ്രീവിദ്യ തമാശയോടെ കൂട്ടിച്ചേർത്തു. കൂടാതെ ഭാവിയിൽ ജനിക്കാനിരിക്കുന്ന കുഞ്ഞിന്റെ പേര് ഇപ്പോഴേ കണ്ടുവച്ചിരിക്കുകയാണ് ശ്രീവിദ്യയും ഭർത്താവ് രാഹുലും. അധികമാർക്കുമില്ലാത്ത ഒരു പേരിടാനാണ് എനിക്ക് താല്പര്യമെന്നും ശ്രീവിദ്യ ആരാധകരോട് പറഞ്ഞിരുന്നു. വിവാഹത്തിന്റെ ഒരുക്കങ്ങൾ നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ ശബരിനാഥാണ് സ്റ്റൈലിസ്റ്റായിട്ട് വരാനിരിക്കുന്നത്. അദ്ദേഹം കൂടെയുള്ളത് കൊണ്ട് ഒരു ടെൻഷനും ഇല്ല എന്ന് നടി പറഞ്ഞിരുന്നു. തന്റെ പ്രതിശ്രുതവരൻ സിനിമാ മേഖലയിൽ തന്നെയുള്ള ആളായതിനാൽ വിവാഹശേഷം അഭിനയ മേഖലയിൽ താൻ സജീവമായിരിക്കും എന്ന് ശ്രീവിദ്യ കൂട്ടിച്ചേർത്തു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരമാണ് ശ്രീവിദ്യ.